Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുടെ ജീവിത രീതിക്ക് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരാറുണ്ട്. നമുക്കറിയാം, ഒരു അടിച്ചുപൊളി ലൈഫാണ് Neymar ജൂനിയർ നടത്താറുള്ളത്. എപ്പോഴും പാർട്ടികളും മറ്റു കാര്യങ്ങളുമായി അദ്ദേഹം തിരക്കിലായിരിക്കും. അതിന്റെ പേരിലാണ് വിമർശനങ്ങൾ ലഭിക്കാറുള്ളത്. അതിന് വലിയ രൂപത്തിലുള്ള മറുപടി Neymar എപ്പോഴും നൽകാറുണ്ട്. ബാഴ്സയുടെ യുവ പ്രതിഭയായ ലാമിൻ യമാലും ഏകദേശം അതേ വഴിയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. നെയ്മർക്കൊപ്പം അദ്ദേഹം വെക്കേഷൻ ചിലവഴിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യം ബാഴ്സയുടെ ഗോൾ കീപ്പറായ ഷെസ്നിക്ക് ഏൽക്കേണ്ടി വന്നിരുന്നു. അതിന് കൃത്യമായ മറുപടി അദ്ദേഹം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഷെസ്നിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്, അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: യമാൽ കുറച്ചു കാലം നെയ്മർക്കൊപ്പം ചിലവഴിച്ചു, മാത്രമല്ല അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈൽ ഇടയ്ക്കിടെ മാറ്റുന്നു. ഇതൊക്കെ നമ്മെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമല്ല? ഇതാണ് ചോദ്യം വരുന്നത്. ഇതിന് ഷെസ്നി ഒരു വലിയ മറുപടി നൽകുന്നുണ്ട്. അതിങ്ങനെയാണ്: എല്ലാവർക്കും അവരുടേതായ രീതികൾ ഉണ്ട്. ഞാൻ ഇവിടെ ഒരു അപകടവും കാണുന്നില്ല. നെയ്മറുടെ ജീവിത രീതിയും സമീപനവുമാണ് അദ്ദേഹത്തെ ഒരു വ്യത്യസ്തമായ താരമായിക്കൊണ്ട് നിലനിർത്തുന്നത്. Neymar കുറച്ച് സീരിയസ് ആയി ഫുട്ബോളിനെ കണ്ടിരുന്നുവെങ്കിൽ കൂടുതൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുമായിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്. എനിക്ക് അതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. Neymar ഫുട്ബോളിനെ സീരിയസ് ആയി കണ്ടിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരിക്കലും നമ്മളെ ഇങ്ങനെ ത്രസിപ്പിക്കുമായിരുന്നില്ല, ഇങ്ങനെ ആസ്വദിപ്പിക്കുമായിരുന്നില്ല. അതായത് ഇത്തരത്തിലുള്ള സ്കില്ലുകൾ ഉണ്ടാകുമായിരുന്നില്ല. റൊണാൾഡോ നസാരിയോ, മറഡോണ എന്നിവരെ പോലെയുള്ള ഒരു താരമാണ് Neymar ജൂനിയർ. ഇവരൊക്കെ ഫുട്ബോൾ ഇതിഹാസങ്ങളാണ്. ആ കൂട്ടത്തിൽ പെടുന്ന ഒരു താരമാണ് Neymar ജൂനിയർ. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇന്നത്തെ പുതിയ തലമുറ റൊണാൾഡീഞ്ഞോയെ ഇഷ്ടപ്പെടുന്നവരും അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നവരുമാണ്. അദ്ദേഹത്തിന്റെ കളി ലൈവായി കാണാൻ കഴിയാത്തവർ പോലും അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അത് റൊണാൾഡീഞ്ഞോയുടെ ആ ഒരു കളിശൈലി കൊണ്ടാണ്. നെയ്മറും അതേ ഗണത്തിൽ പെടുന്ന ഒരു താരമാണ്. നെയ്മറുടെ പേഴ്സണാലിറ്റി കൊണ്ട് കൂടിയാണ് അദ്ദേഹത്തെ പലരും ഇഷ്ടപ്പെടുന്നത്. നെയ്മറെ പോലെയുള്ള താരങ്ങളെ ഇന്ന് ഫുട്ബോൾ ലോകം വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഷെസ്നി പറഞ്ഞിട്ടുള്ളത്. അതായത് നെയ്മറുടെ ജീവിത രീതിയും അദ്ദേഹത്തിന്റെ സ്കില്ലും അദ്ദേഹത്തിന്റെതായ ഫുട്ബോൾ രീതിയും ഒക്കെയാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി നിലനിർത്തുന്നത്. അദ്ദേഹം ഫുട്ബോളിനെ ഗൗരവത്തോടു കൂടി കണ്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ നേട്ടങ്ങൾ സ്വന്തമാക്കിയേക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള ആസ്വാദനങ്ങൾ നമുക്ക് ലഭിക്കുമായിരുന്നില്ല. ഇത്രയധികം ഫാൻ ഫോളോവിങ് ഉണ്ടാവാൻ കാരണം നെയ്മറുടെ ഈ ഒരു ശൈലി തന്നെയാണ്. അവരെ ആ ഒരു പാട്ടിന് വിടൂ എന്നൊക്കെയാണ് ഷെസ്നി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഫുട്ബോൾ ആരാധകരെ ത്രസിപ്പിക്കുന്ന ഒരു താരമാണ് Lamine yamal. വലിയ ഒരു ഭാവിയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് കൽപ്പിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.